Hello friends, civil police officer, woman civil police ഓഫീസറിൻ്റെ special ടോപ്പിക്സിൻ്റെ classes നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ വരുന്നത്. ആ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ് നമ്മൾ ഇന്ന് മുതൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് യൂട്യൂബ് ക്ലാസ്സിലൂടെ. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷങ്ങളായിക്കോട്ടെ നമ്മൾ നടത്തിയ CPOയുടെ ആയിക്കോട്ടെ, CEOയുടെ ആയിക്കോട്ടെ, ഫയർഫോഴ്സിൻ്റെ ആയിക്കോട്ടെ, എല്ലാത്തിൻ്റെയും നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്സ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് CPO ഒക്കെ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ റാങ്ക് ലിസ്റ്റിലും വന്നിട്ട് ജോലിയിലും കയറിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് സഹായപരമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇനി പുതിയ രീതിയിലുള്ള പുതിയ സിലബസിലുള്ള CPO WCPO എഴുതുന്ന കൂട്ടുകാർക്കുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. നമുക്കറിയാം ഭാരതീയ ന്യായ സംഹിത, BNS, BNSS അതുപോലെ തന്നെ തുടങ്ങിയ നിരവധി മാറ്റങ്ങൾ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ 20-ലൊരു 18 മാർക്ക് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഷുവറായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ്സസ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക, വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഭാരതീയ ന്യായ സംഹിത BNS. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ആദ്യ ടോപ്പിക്കാണ് നമ്മൾ ഭാരതീയ ന്യായ സംഹിത അഥവാ BNS. അതായത് നമ്മുടെ 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം. നമുക്കറിയാം BNS എന്ന് പറയുമ്പോൾ BNS ഏത് നിയമത്തെ മാറ്റിയാണ് വന്നത്? IPC മാറിയാണ് BNS ആയത്. നമുക്കറിയാം IPC 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം IPCക്ക് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത 2023. അപ്പം IPC എന്താണ്? IPC act 1962 IPC നിലവിൽ വന്നത്. 1962 ക്ലിയറായിട്ട് പറയുവാണെങ്കിൽ 1862 ജനുവരി 1-നാണ് IPC നിലവിൽ വന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ IPCയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? മെക്കാളെ പ്രഭുവാണ്. മെക്കാളെയാണ് IPCയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ അങ്ങ് പഠിച്ചു പോവാം. അപ്പം നമുക്ക് നാളെ എക്സാമിന് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഈ BNS ഏത് നിയമത്തിന് പകരമായിട്ടാണ് വന്നത് എന്ന് ചോദിക്കാം. അപ്പം നമ്മൾ പറയണം ഭാരതീയ ന്യായ സംഹിത വന്നത് IPCക്ക് പകരമാണ്. അതായത് 160 വർഷത്തിലധികം പഴക്കമുള്ള ഇന്ത്യൻ ശിക്ഷാ നിയമം IPCക്ക് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിത. അപ്പം പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് അറിഞ്ഞു തന്നെ പോകണം. അതായത് ഇത് സ്പെഷ്യൽ ടോപ്പിക്സിൽ ആദ്യമായിട്ടാണ് വന്നത്. അപ്പം ഇതെന്നാണ് ലോകസഭ പാസ്സാക്കിയത്, രാജ്യസഭ എന്നാണ് പാസ്സാക്കിയത്, രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്, ബില്ല് അവതരിപ്പിച്ചത് ആര് എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ച് തന്നെ ഇപ്പം തന്നെ അങ്ങ് പഠിച്ചങ്ങ് പോവാം. അപ്പം നമുക്ക് നോക്കാം നമ്മുടെ ഈ BNS ഇല്ലേ, അത് എടാ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞാൽ നമ്മുടെ BNS bill ലോകസഭയിൽ 2023 ഡിസംബർ 12-നാണ് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ ലോകസഭ പാസ്സാക്കിയത്, അതാണ് നോട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ലോകസഭ എന്നാണ് ഭാരതീയ ന്യായ സംഹിത പാസ്സാക്കിയത്? 2023 ഡിസംബർ 20, 2023 ഡിസംബർ 20. അതുപോലെ തന്നെ രാജ്യസഭ പാസ്സാക്കിയത് 2023 ഡിസംബർ 21. ചോദിക്കുക, ഇതൊക്കെ ഡേറ്റൊക്കെ ചോദിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പം ലോകസഭ പാസ്സാക്കിയത് 2023 ഡിസംബർ 20-നും രാജ്യസഭ പാസ്സാക്കിയത് 2023 ഡിസംബർ 21-നും. അതുപോലെ തന്നെ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 ഡിസംബർ 25-ന്. 2023 ഡിസംബർ 25-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അപ്പം കണക്ട് ചെയ്ത് പഠിച്ചോളൂ. അപ്പം ലോകസഭ പാസ്സാക്കിയെന്നാണ് 2023 ഡിസംബർ 20. അപ്പം ഈ 20 20 കണക്ട് ചെയ്തോളൂ. നമ്മുടെ BNS bill Lok Sabha പാസ്സാക്കിയെന്നാണ് 2023 December 20. 2023 December 20. നമുക്കറിയാം ലോകസഭ പാസ്സാക്കി കഴിഞ്ഞാൽ അടുത്ത ഉപരിസഭയായ രാജ്യസഭയിലോട്ടാണ് പോകുന്നത്. രാജ്യസഭ പാസ്സാക്കിയതെന്നാണ് 2023 ഡിസംബർ 21. 20 ലോകസഭ, ഡിസംബർ 20 ലോകസഭ. അതുപോലെ തന്നെ 2023 ഡിസംബർ 21-ന് രാജ്യസഭ പാസ്സാക്കി. രാഷ്ട്രപതി ഒപ്പുവെച്ചത് നമ്മുടെ ക്രിസ്മസിന് എന്നാണ് 2023 ഡിസംബർ 25. അപ്പോൾ ഓർക്കാൻ എളുപ്പമാണല്ലോ, രാഷ്ട്രപതി ഒപ്പുവെച്ചെന്നാണ് 2023 ഡിസംബർ 25 ക്രിസ്മസിന് എന്നാണ്. ക്ലിയർ അല്ലേ? അങ്ങനെ അങ്ങ് പഠിച്ചങ്ങ് പോകാം കേട്ടോ. 25-ാം തീയതി അല്ലേ ക്രിസ്മസ് വരുന്നത്. പിന്നെ നമ്മുടെ ബില്ല് അവതരിപ്പിച്ചത് നമുക്കറിയാം ഹോം മിനിസ്റ്റർ ആരാണ്? അമിത്ഷാ ആണ്. അപ്പോൾ അദ്ദേഹമാണ് ബില്ല് അവതരിപ്പിക്കുന്നത്. അപ്പോൾ കണക്ട് ചെയ്ത് അങ്ങ് എപ്പോഴേ അങ്ങ് പഠിച്ചു പോകണേ, അമിത്ഷാ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഭാരതീയ ന്യായ സംഹിത ബില്ല് അവതരിപ്പിച്ച ആരാന്ന് ചോദിക്കാം, അമിത്ഷാ ആണ്. ക്ലിയർ ആയി? ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് അടുത്തതിലോട്ട് വരുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്, ഇതിന് മുമ്പത്തെ ക്ലാസ് കണ്ട കൂട്ടുകാർ പഠിച്ചതാണ്. IPCയിൽ 23 അധ്യായവും 511 സെക്ഷനുകളുമാണുള്ളത്. IPCയിൽ ഇന്ത്യൻ പീനൽ കോഡിൽ അഥവാ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ 23 അധ്യായവും 511 സെക്ഷനുകളുമാണുള്ളത്. അപ്പോൾ അത് മാറി നമ്മുടെ ഇപ്പം നിലവിലെ ഭാരതീയ ന്യായ സൻഹിതയിൽ 20 അധ്യായങ്ങളും 358 സെക്ഷനുകളുമാണുള്ളത്. അപ്പോൾ സെക്ഷൻസ് കുറഞ്ഞേ, IPCയിൽ 23 അധ്യായവും 511 സെക്ഷൻസും ഉള്ളെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയിൽ 20 അധ്യായങ്ങളും 358 സെക്ഷൻസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 20 അധ്യായങ്ങളും 358 സെക്ഷൻസുകളാണ് ഭാരതീയ ന്യായ സംഹിതയിലുള്ളത്. ഇനി നമ്മുടെ സിലബസ് പ്രകാരം കുറച്ച് സെക്ഷൻസ് ഉണ്ട്, നമുക്ക് സെക്ഷൻസ് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സിലബസ് പ്രകാരം നമുക്ക് ആദ്യം തന്നേക്കുന്ന കുറച്ച് സെക്ഷൻസ് ഉണ്ട്, അത് നമുക്കങ്ങ് പഠിച്ചങ്ങ് പോവാം. ഇപ്പം തന്നെ അങ്ങ് പഠിച്ചു പോവാം, ഇന്നത്തെ ഫസ്റ്റ് ക്ലാസ്സിലൂടെ അതങ്ങ് പഠിച്ചു പോവാം. അപ്പോൾ നമുക്കറിയാം സെക്ഷൻ 1 എന്ന് പറയുമ്പോൾ എപ്പോഴും ഏതൊരു നിയമത്തിൻ്റെയും ഡെഫിനിഷൻ ആയിരിക്കും വരുന്നത്. പിന്നെ സെക്ഷൻ 2 കുറച്ച് സെക്ഷൻസ് ബൈ സെക്ഷൻസ് വരുന്നുണ്ട്. ആ ബൈ സെക്ഷൻസ് നമ്മുടെ സിലബസിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അതങ്ങ് ഇപ്പോഴേ അങ്ങ് പഠിച്ചു പോവാം. അതായത് ഇത്രയേ ഉള്ളൂ. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 2, 2, 3 എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടി, ചൈൽഡ് അഥവാ കുട്ടി, വളരെ എളുപ്പമാണ്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 2, 3 എന്ന് പറയുന്നത് ചൈൽഡ് കുട്ടിയാണ്. കുട്ടി എന്നാൽ എന്താണ്? 18 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ആൾ, അത് നമുക്കറിയാവുന്നതാണ്. കുട്ടി എന്നാൽ എന്താണ് ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്നത്? 18 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ഒരാൾ. അപ്പം നാളെ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഭാരതീയ ന്യായ സംഹിതയിൽ കുട്ടി എന്ന് അർത്ഥമാക്കുന്നത് എത്ര വയസ്സിൽ താഴെയുള്ളവരെയാണ്? അപ്പോൾ ഓപ്ഷൻ വരും 18 വരും, 16 വരും, 14 വരും, ഇതൊക്കെ ഓപ്ഷനിൽ വരും. അപ്പോൾ നമ്മളിപ്പോഴേ പഠിച്ചു പോവുക. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 2, 3 കുട്ടി എന്നാൽ എങ്ങനെയാണ് പറയുന്നത്? 18 വയസ്സിൽ താഴെയുള്ള ഏതെങ്കിലും ആളിനെയാണ് സെക്ഷൻ 2(3) ഭാരതീയ ന്യായ സംഹിതയിലെ കുട്ടി എന്ന് അർത്ഥമാക്കുന്നത്. ക്ലിയർ ആയല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. സെക്ഷൻ 2(4). സെക്ഷൻ 2(4 എന്ന് പറയുന്നത് വ്യാജം അഥവാ കപടാനുകരണം അഥവാ കൗണ്ടർ ഫീറ്റ് കേട്ടോ. വ്യാജം, കപടാനുകരണം, വ്യാജം അതിൻ്റെ മറ്റൊരു പേരാണ് വരുന്നത് കപടാനുകരണം അഥവാ കൗണ്ടർ ഫീറ്റ് ഇംഗ്ലീഷ് പറയുവാണെങ്കിൽ. സെക്ഷൻ 2(4 അതെന്താണെന്നൊന്ന് ക്ലിയർ ആക്കി പറയുവാണെങ്കിൽ, ഒരു വസ്തുവിനെ മറ്റൊന്നുമായി സാമ്യപ്പെടുത്തുകയും ആ സാമ്യം ഉപയോഗിച്ച് വഞ്ചന നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു വ്യക്തി നടത്തുന്ന പ്രവൃത്തിയാണ് വ്യാജം എന്ന് പറയുന്നത്. സെക്ഷൻ 2(4 വ്യാജം അഥവാ കപടാനുകരണം അഥവാ കൗണ്ടർ ഫീറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വസ്തുവിനെ മറ്റൊന്നുമായി സാമ്യപ്പെടുത്തുകയും ആ സാമ്യം ഉപയോഗിച്ച് വഞ്ചന നടത്തുകയും ചെയ്യുന്ന വഞ്ചന നടത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരു വ്യക്തി നടത്തുന്ന പ്രവൃത്തിയാണ് നമ്മുടെ ഈ വ്യാജം എന്ന് പറയുന്നത്. സെക്ഷൻ 2(4 കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്തോണേ. പിന്നെ അടുത്തത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് സെക്ഷൻ 2(8 ഡോക്യുമെൻറ്റ്സ് അഥവാ രേഖ. ചോദിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. സെക്ഷൻ 2(8 ഡോക്യുമെൻറ്റ്സ് അഥവാ രേഖ, അതെന്താണെന്ന് നോക്കാം. ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? ആധാർ വരും, അതുപോലെ നമ്മുടെ ID card വരും, അതൊക്കെയാണ് നമുക്കൊരു ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ആധാരങ്ങളൊക്കെ വരത്തില്ലേ, അതൊക്കെയാണ് ഈ ഡോക്യുമെൻറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സെക്ഷൻ 2(8 ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഡെഫിനേഷനായിട്ട് പറയുവാണെങ്കിൽ അക്ഷരങ്ങൾ, അക്കങ്ങൾ, അടയാളങ്ങൾ എന്നിവയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തുവിൽ പ്രകടിപ്പിക്കുന്നതോ വിവരിക്കുന്നതുമായി ഏതൊരു കാര്യത്തെയും സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഡോക്യുമെൻറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് പിന്നെ ഈ കാര്യത്തിൽ തെളിവായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് ഡിജിറ്റൽ റെക്കോർഡുകളും ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വലിയ ഇതൊന്നും ഡെഫിനേഷൻ കണ്ട് നിങ്ങൾ പേടിക്കേണ്ട, വലിയ എളുപ്പമാണ് പഠിക്കാൻ. അതായത് സെക്ഷൻ 2(8 എന്ന് പറയുന്നത് എന്താണ്? ഡോക്യുമെൻറ്റ്സ് രേഖ. രേഖ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്? അക്ഷരങ്ങൾ വരും, അക്കങ്ങൾ വരും, അടയാളങ്ങൾ വരും, അല്ലെങ്കിൽ വസ്തുവിൽ പ്രകടിപ്പിക്കുന്ന വിവരിക്കുന്നതുമായ ഏതൊരു കാര്യത്തെയും രേഖ എന്ന് പറയും. അതിൻ്റെ കൂടെ തന്നെ അത് പ്ലസ് ഡിജിറ്റൽ റെക്കോർഡുകൾ, ഇലക്ട്രോണിക് ഡിജിറ്റൽ റെക്കോർഡുകളും ഈ രേഖയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഈ സെക്ഷൻ 2(8 രേഖ. രേഖ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പം അത് എടുത്തെടുത്ത് പറയണ്ടല്ലോ, പെട്ടെന്ന് തന്നെ കത്തും രേഖ എന്ന് പറയുന്നത്. അപ്പോൾ സെക്ഷനാണ് ഓർത്ത് വെക്കേണ്ടത്. Section 2(8, section 2 by section 8, sorry section 2(8 എന്ന് പറയുന്നത് ഡോക്യുമെൻറ്റ്സ് അഥവാ രേഖ. ഇനി നമുക്ക് സെക്ഷൻ 2(13 എന്ന് നോക്കാം. സെക്ഷൻ 2(13 സംശ്രയം എന്നാണ് പറയുന്നത്. ഹാർബർ, അതായത് സംശ്രയം അഥവാ ഹാർബർ എന്ന് പറയുന്നത് എന്താണ്? ഒരു വ്യക്തിക്ക് അഭയം, ഭക്ഷണം, പാനീയം, പണം, വസ്ത്രം, ആയുധങ്ങൾ, വെടിമരുന്ന്, വാഹന സൗകര്യങ്ങൾ എന്നിവ നൽകുന്നതോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ സഹായിക്കുന്നതോ ഉൾപ്പെടുന്നു. അതായത് ഇത്രയേ ഉള്ളൂ. സെക്ഷൻ 2(13 എന്ന് പറയുമ്പോൾ എന്താണ്? സംശ്രയം അഥവാ ഹാർബർ. ഒരു വ്യക്തിക്ക് നമ്മൾ അഭയവും ഭക്ഷണവും പാനീയവും പണവും വസ്ത്രവും ആയുധങ്ങളും വെടിമരുന്ന്, വാഹന സൗകര്യങ്ങൾ എന്നിവയൊക്കെ നൽകുന്നതോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ ഒരു വ്യക്തിയെ സഹായിക്കുന്നതോ ഒക്കെയാണ് ഈ സംശ്രയം അഥവാ ഹാർബർ സെക്ഷൻ 2(13 ഉൾപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ഇനി സെക്ഷൻ 2(14 BNS section 2(14 എന്താണ് പറയുന്നത്? ക്ഷതി അഥവാ ഇഞ്ചുറിയാണ്. അതായത് ഇത്രയേ ഉള്ളൂ, പരിക്കെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ആൾക്ക് അയാളുടെ ശരീരത്തിനോ മനസ്സിനോ അന്തസ്സിനോ വസ്തുവിനോ നിയമവിരുദ്ധമായി ഉണ്ടാക്കുന്ന ഹാനി. അപ്പോൾ നാളെ പരീക്ഷയ്ക്ക് ചോദിക്കാം. സെക്ഷൻ 2(14 ഇഞ്ചുറി, ക്ഷതി അഥവാ പരിക്ക് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെല്ലാമാണെന്ന് ചോദിക്കാം. അപ്പോൾ ഏതൊക്കെയാണ്? ഏതെങ്കിലും ആൾക്ക് അയാളുടെ ശരീരത്തിന് കേട്ടോ, ശരീരത്തിനോ മനസ്സിനോ, നോട്ട് ചെയ്തോണേ, ശരീരത്തിനോ മനസ്സിനോ അന്തസ്സിനോ വസ്തുവിനോ, ഇത് നാലുമാണ് നിയമവിരുദ്ധം ഉണ്ടാകുന്ന ഹാനിയാണ് ക്ഷതി, ഇഞ്ചുറി അഥവാ പരിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ഏതെങ്കിലും ആൾക്ക് അയാളുടെ ശരീരത്തിനോ മനസ്സിനോ അന്തസ്സിനോ വസ്തുവിനോ നിയമവിരുദ്ധമായി ഉണ്ടാകുന്ന ഹാനിയാണ് സെക്ഷൻ 214 ക്ഷതി അഥവാ ഇഞ്ചുറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇത്ര സെക്ഷൻസ് പഠിച്ചു. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു പോകാം എന്ന് പഠിച്ചത്. അപ്പം പെട്ടെന്ന് നമുക്ക് പഠിക്കാമല്ലോ. അപ്പം ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് BNS എന്ന് പറയുന്നത് ഏതിന് പകരമായിട്ട് വന്ന നിയമമാണ്? IPC, Indian ശിക്ഷാ നിയമത്തിന് പകരമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ലോകസഭ പാസ്സാക്കിയത് 2023 ഡിസംബർ 20-നാണ് പാസ്സാക്കിയത്. രാജ്യസഭ പാസ്സാക്കിയത് 2023 ഡിസംബർ 21. രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 ഡിസംബർ 25, ക്രിസ്മസിന് തന്നെ. പിന്നെ അതുപോലെ തന്നെ ബില്ല് അവതരിപ്പിച്ച ആരാണ്? അമിത്ഷായാണ്. അതുപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ 20 അധ്യായങ്ങളും 358 സെക്ഷനുകളുമാണ് ഉള്ളത്. പിന്നെ സെക്ഷൻ 2(3) എന്ന് പറയുന്നത് ചൈൽഡ് അഥവാ കുട്ടി. സെക്ഷൻ 24 2(4 എന്ന് പറയുന്നത് എന്താണ്? വ്യാജം, കപടാനുകരണം. സെക്ഷൻ 2(8 എന്നാണ് ഡോക്യുമെൻറ്റ്സ്, രേഖ. സെക്ഷൻ 2(13) എന്ന് പറയുന്നത് സംശ്രയം അഥവാ ഹാർബർ. സെക്ഷൻ 2(14) എന്ന് പറയുമ്പോൾ ക്ഷതി അഥവാ ഇഞ്ചുറി, പരിക്ക് എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ BNSൻ്റെ ബില്ല് എന്നാണ് അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ BNS എന്താണ്, അതുപോലെ തന്നെ സിലബസിൽ കൊടുത്തേക്കുന്ന കുറച്ച് സെക്ഷൻസുമാണ് പഠിച്ചത്. ബാക്കി സെക്ഷൻസുകളും ഒക്കെ കാര്യങ്ങളും ഒക്കെ നമ്മൾ തുടർന്ന് അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ക്ലാസ്സുകളായിട്ട് പഠിച്ച് പഠിച്ചങ്ങ് പോകും. അതായത് ഒരുപാട് ലെങ്ത് ആക്കി നിങ്ങൾക്കും ബോറടിക്കും, നിങ്ങളും ക്ലാസ് കാണില്ല. അപ്പം നമുക്ക് ചെറിയ 10-15 മിനിറ്റിനുള്ളിലുള്ള ക്ലാസ്സുകളായിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനൂടെ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഒട്ടനെ തന്നെ എത്തുന്നതാണ്. Thank you all.